ഇത് കണ്ടോ, ഇന്നത്തെ ഡിന്നറാണേ. ഇന്ന് വൈകിട്ട് എന്ത് കഴിക്കുമെന്ന് വിചാരിച്ചപ്പോഴാണ് കൂന്തൽ വാങ്ങിയത് ഫ്രിഡ്ജിലിരിക്കുന്ന കാര്യം ഓർത്തതേ. അങ്ങനെ കൂന്തലെടുത്ത് ഒന്ന് വൃത്തിയാക്കി കട്ട് ചെയ്തെല്ലാം എടുക്കുന്നുണ്ടേ. അതിനുശേഷം അതിനാവശ്യമായ ഇൻഗ്രീഡിയൻസ് ഒക്കെ ഒന്ന് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ ഈ കൂന്തലിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് ലൈറ്റായിട്ട് മുളക് പൊടിയും ഇട്ട് അതൊന്ന് മാരിനേറ്റ് ചെയ്ത് വെക്കുന്നുണ്ട്. ഇനി ഒരു ചട്ടി വെച്ച് വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തത്. അതിലേക്ക് സവാളയും രണ്ട് പച്ചമുളകും അരിഞ്ഞതിട്ട് വഴറ്റുന്നുണ്ട്. വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റും ചേർത്തിട്ടുണ്ട്. പിന്നെ ഒരു തക്കാളി കട്ട് ചെയ്തതും അതിലേക്ക് ചേർത്ത് നന്നായി വഴറ്റിയ ശേഷം ഇനി ഇതിലേക്ക് ഒന്നര സ്പൂൺ മുളക് പൊടിയും രണ്ട് സ്പൂൺ മല്ലിപ്പൊടിയും അര സ്പൂൺ കുരുമുളക് പൊടിയും അര സ്പൂൺ ഗരം മസാലയും ചേർത്ത് പച്ചമണം മാറുന്നത് വരെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മുടെ കൂന്തൽ ഇതിലേക്കിട്ട് അടച്ച് വെച്ച് വേവിച്ചെടുക്കാമേ. അവസാനം കുറച്ച് മല്ലിയിലയൊക്കെ തൂവി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാമേ. ഇനി ഇതിൻ്റെ കൂടെ ഇന്ന് ഞങ്ങൾ എടുത്തിട്ടുള്ളത് വീറ്റ് പൊറോട്ടയാണേ. വീറ്റ് പൊറോട്ടയും ഒന്ന് ചുട്ടെടുത്തിട്ടുണ്ട്. കുറച്ച് സാലഡുമുണ്ട്. അങ്ങനെ നമ്മുടെ ഇന്നത്തെ ഡിന്നർ റെഡി ആയിട്ടുണ്ട്. കുടിക്കാനായിട്ട് തണുത്ത ഒരു ലൈം ജ്യൂസ് കൂടായാൽ പൊളിയല്ലേ. അങ്ങനെ എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഞങ്ങളൊന്ന് കഴിക്കട്ടെ. സൂപ്പർ ഡിന്നറായിരുന്നേ. ഞങ്ങളുടെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. Thank you for watching.